അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് മോൾജി വർഗീസ്. ഞങ്ങൾ നീലഗിരി ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് ഷാൻഡു വർഗീസ്. 2018-ലാണ് ഞാനിവിടെ കൃപാസനത്തിൽ വരുന്നത്. വരാനുള്ള കാരണം എൻ്റെ ഹസ്ബൻഡിന് കിഡ്നി സ്റ്റോണിൻ്റെ പ്രോബ്ലം ഒത്തിരിയായിട്ടുണ്ടായിരുന്നു. അതിന് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റും അലോപ്പതിക്കായിട്ടും ഒക്കെ നോക്കി, കുറവുണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും ബ്ലീഡിംഗ് ആയിട്ടും മൂത്രത്തിൽ കൂടെ ബ്ലീഡിംഗ് ആയിട്ടും നല്ല വേദനയൊക്കെ ആയിട്ടും പുള്ളി കുറേ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം മാതാവിൻ്റെ അടുത്ത് വന്ന് ജസ്റ്റ് പുള്ളീൻ്റെ കൈ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഹസ്ബൻഡ് സ്റ്റോണിൻ്റെ പ്രശ്നമൊന്ന് മാറ്റിത്തരണേ, കുറേ നാളായല്ലോ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലെത്തി. പിറ്റേന്ന് രാവിലെ പുള്ളി യൂറിൻ പാസ് ചെയ്ത സമയത്ത് എനിക്ക് സ്റ്റോൺ എടുത്ത് കാണിച്ചു തരിക ചെയ്തത്. അതിനുശേഷം ഇതുവരെയായിട്ടും സ്റ്റോണിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇത് കഴിഞ്ഞ ആഴ്ച വരെ ഞങ്ങൾ സ്കാൻ ചെയ്ത് നോക്കിയതാണ്. അതിൽ സ്റ്റോണിൻ്റെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടി എടുത്തത് 22/9/2022-ലാണ്. അന്ന് വരാനുള്ള കാരണം എനിക്ക് സിവിയർ ബാക്ക് പെയിൻ ആയിരുന്നു. ഞാനൊരു നേഴ്സാണ്. റിസൈൻ ചെയ്തു. ബാക്ക് പെയിൻ ഒത്തിരി കൂടിയതുകൊണ്ട് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് നോക്കി. എനിക്ക് ഒരു റൂമിൽ നിന്ന് വേറൊരു റൂമിലേക്ക് മാറാൻ പോലും പറ്റുന്നില്ല. ഹസ്ബൻഡാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഫോണിൽ കൂടെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കൃപാസനത്തിലെ ധ്യാനങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ ടെസ്റ്റിമണിയും കാര്യങ്ങളൊക്കെ എനിക്ക് കാണാമായിരുന്നു. ഞാൻ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ അല്ലാതെ തന്നെ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങോട്ട് വരണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായി. പിന്നെ ഞങ്ങൾക്ക് വരാൻ വേണ്ടി പൈസ ഉണ്ടായില്ല ആക്ച്വലി. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു എങ്ങനെയാണ് ഇങ്ങോട്ട് വരുന്നതെന്ന്. അപ്പം മാതാവ് തരുമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങിയ സമയമായിരുന്നു. ആ സമയത്തിന് എനിക്ക് PF amount മാതാവ് ക്രെഡിറ്റ് ആക്കി തന്നു. ഇതുവഴി ഞങ്ങൾ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് എനിക്ക് ഇരിക്കാനോ ശരിക്കും നിൽക്കാനോ ഒന്നും പറ്റത്തില്ല. എനിക്ക് ഭയങ്കര ബാക്ക് പെയിനാണ്. ശരിക്കും ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടുന്ന സമയത്ത് എനിക്കൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്ന് ഞാൻ ആഗ്രഹിച്ചു. കാരണം എനിക്ക് ഇരിക്കാനും പറ്റണില്ല, നിൽക്കാനും പറ്റണില്ല. മാതാവേ, ധ്യാനം ഒന്ന് കഴിയണേ. അത് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ ഇവിടുന്ന് ഉടമ്പടി ധ്യാനം ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും എൻ്റെ ഈ വേദനയൊന്നും എനിക്ക് മാറ്റിത്തരണേന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അപ്പോഴത്തേനും എല്ലാം കഴിഞ്ഞ് മുട്ടുകുത്താമെന്ന് എനിക്ക് പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ ആദ്യമായിട്ട് മാതാവിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ മുട്ടുകുത്തി കരഞ്ഞ് പ്രാർത്ഥിച്ചു.
ഇവിടുന്ന് ഞാൻ തിരി കത്തിച്ച് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് എനിക്ക് നടുവിന് അതിയായൊരു ശാന്തത പോലെ, അതായത് ഒരു ഫ്രീ ആയതുപോലെ എൻ്റെ നടു എനിക്ക് ഫീൽ ചെയ്തു. അതിനുശേഷം പിന്നെ എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറ്റും, എല്ലാം ചെയ്യാം. പിന്നെ ഞാൻ പത്രം കൊടുക്കാൻ വേണ്ടി പോയത് എൻ്റെ മോളെ ഞാൻ എളി വെച്ചിട്ടാണ് പോയത്. അവൾക്ക് 5 വയസ്സുണ്ടായിരുന്നു. അവളെ നടു വെച്ചിട്ട് പോവും. എനിക്കൊരു ബാക്ക് പെയിനും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. അത് എൻ്റെ അടുത്ത് ചോദിക്കും വീട്ടുകാരൊക്കെ, ഞാൻ പത്രം കൊടുക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കും, എന്താ നിനക്ക് കിട്ടിയെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും, ഈ മോളെ ഞാൻ എടുത്തോണ്ട് വന്ന് ഞാൻ പത്രം തരുന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. കാരണം അത്രയും എനിക്ക് നടക്കാൻ പോയിട്ട് ഒരടി മുമ്പോട്ട് വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അങ്ങനെ എൻ്റെ ആ നടുവേദന പൂർണ്ണമായിട്ടുമായി. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് എനിക്ക് കുറച്ച് നടുവേദന തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടില്ല, സാക്ഷ്യം പറയാത്തത് കൊണ്ടായിരിക്കും എനിക്ക് നടുവേദന പിന്നെ റീസ്റ്റാർട്ട് ചെയ്തതെന്ന്. അതിന് ഞാൻ മാതാവിനോട് ഒരുപാട് ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഞാൻ നേഴ്സായതുകൊണ്ട് തന്നെ അവിടെ ജോലി പോകുന്ന ജോലിക്ക് രോഗികളിൽ ഉടമ്പടി തൈലം കൊണ്ടുപോകും. എന്നിട്ട് നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. അവിടെ ഹോസ്പിറ്റലുകളിൽ പത്രം കൊടുക്കും. കൂടെ ഉണ്ടാകുന്ന എല്ലാവരോടും ഞാൻ മാതാവിനെ കുറിച്ച് പറയും, അവിടെ പോകണമെന്ന് പറയും. ഇതിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി ആൾക്കാർ, ഒരു കുറച്ച് ആൾക്കാർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്ക് സാക്ഷ്യങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. പിന്നെ മാക്സിമം ഞാൻ ഹോസ്റ്റലിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ എനിക്ക് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തും എല്ലാ സമയത്തും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ടെസ്റ്റ് മണി കേൾക്കും, അച്ഛൻ്റെ പഴയ ഉടമ്പടി ധ്യാനം കേൾക്കും, ഇത് ഫോർവേഡ് ചെയ്യും. എത്ര ടെസ്റ്റ് മണി ഒരു ദിവസം കേൾക്കുകയെന്ന് തന്നെ എനിക്ക് തന്നെ അറിയത്തില്ല. അത്രയും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം രണ്ടാമത്തെ ഉടമ്പടി എടുത്ത സമയത്താണ് ഞാൻ 3-4 വർഷമായിട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു എനിക്ക് ഹസ്ബൻഡും മക്കളൊക്കെ ആയിട്ട് വിദേശത്ത് ജോലിക്ക് പോകണമെന്ന്. ആദ്യം ഞാൻ UK try ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഒറ്റയ്ക്കനെ പോകാൻ വേണ്ടി പറ്റുണ്ടായിരുന്നുള്ളൂ. പക്ഷേ UK ആയിരുന്നെങ്കിലും മാതാവ് എന്നിൽ എനിക്ക് തന്നിരുന്നത് UK ആയിരുന്നില്ല, കാനഡയായിരുന്നു. ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു രാജ്യമാണത്. കാരണം ഞാൻ ആഗ്രഹിച്ചാലും എനിക്ക് കിട്ടത്തില്ല എന്ന് എനിക്ക് അറിയായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ വന്നപ്പം മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ ജസ്റ്റ് ചോദിച്ചതാ, മാതാവേ എനിക്ക് ഹസ്ബൻഡും മക്കളുമായിട്ടൊന്ന് പോകാൻ വേണ്ടി പറ്റണേന്ന്. പക്ഷേ അത് എനിക്ക് മാതാവ് നല്ലൊരു അനുഗ്രഹമാണ് എനിക്കത് തന്നേക്കുന്നത്. അങ്ങനെ UK Canada processing start ചെയ്തു. ആദ്യം PR ആണ് നോക്കിയത്, അത് കുറച്ച് ഡിലേ ആണ്. അങ്ങനെ വർക്ക് വിസയ്ക്ക് നോക്കി. വർക്ക് വിസ കൊടുത്ത സമയത്ത് വർക്ക് വിസ അപ്രൂവലായി കിട്ടാൻ വേണ്ടി കുറച്ച് ഡിലേ ആയി. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഒരു യാത്ര പോയി തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മഴവില്ല് ഞങ്ങൾ കണ്ടു. നല്ല മഴവില്ല്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് എന്തോ മാതാവ് തരുന്നുണ്ട്, നല്ല എന്തോ ഒന്ന് തരുന്നുണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പാന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞൊരു 5 ദിവസം 6 ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് വർക്ക് വിസ അപ്രൂവലായി. അങ്ങനെ ഞാനും ഹസ്ബൻഡുമാണ് ഈ 19-ന് കാനഡയ്ക്ക് പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേറൊരു ഇതുണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെ സ്ഥലം അത് ഗ്രാൻഡ് പേരൻസിൻ്റെ കയ്യിലായിരുന്നു. അവർ മരിച്ചു. അപ്പം ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് സ്ഥലം പായിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല. ഒരു 30-35 വർഷത്തോളമായി അതങ്ങനെ കിടക്കുന്നു. അപ്പോൾ അത് ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി വസ്തുക്കൾ, ഉപ്പ് പറമ്പിൽ പോകുന്ന സമയത്ത് പറമ്പിൽ കൊണ്ടുപോയി പ്രാർത്ഥിക്കും, വിശ്വാസപ്രമാണം ചെല്ലും. അതുപോലെ തന്നെ മാതാവിൻ്റെ ചെറിയ ലോക്കറ്റ് ഞാൻ വീടിന് ഉള്ളിലായിട്ട് ആരും ചവിട്ടാത്തടത്ത് എടുത്ത് വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ് തേച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൈലം എല്ലാ ഞങ്ങളുടെ വീടുകളിലും ചുറ്റുമായിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ഞങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റായി. ഈ കഴിഞ്ഞ ആഴ്ച ആ രജിസ്ട്രേഷനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം ഒരുവിധം എല്ലാ വീടുകളിലും കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കും, ഹോസ്പിറ്റലുകളിൽ കൊടുക്കും. അതുപോലെ തന്നെ ധ്യാനങ്ങൾ, പിന്നെ ടെസ്റ്റ് മണി, ഇതൊക്കെ ഫോർവേഡ് ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക. പിന്നെ ഞാൻ കൂടുതലായിട്ടും ഞാൻ ഫേസ്ബുക്ക് കാണുമായിരുന്നു. അതിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി. ഫേസ്ബുക്ക് ഇപ്പം ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല, അതൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഫുൾ ടൈം ഞാൻ വീഡിയോ, അച്ഛൻ്റെ ടോക്ക്, ടെസ്റ്റ് മണി, പിന്നെ പ്രാർത്ഥനകൾ, ജപമാല, ഇതൊക്കെയാണ് കൂടുതലായിട്ടും ഞാൻ ഫോൺ തുറന്നു കഴിഞ്ഞാൽ കാണാവുന്നത്. അല്ലാതെ ബാക്കിയുള്ള വീഡിയോസൊക്കെ മാക്സിമം ഒത്തിരിയേറെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പം എനിക്ക് മാതാവിൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി പറ്റും. ബൈബിൾ വായിക്കുമ്പം മിക്ക സമയങ്ങളിലും ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരലുണ്ട്. കാരണം ഞാൻ വിഷമിക്കുന്ന സമയത്ത് എനിക്കതിന് ആൻസർ തരുന്നുണ്ട് ഈശോ. മാതാവ് ഈശോ വഴി എനിക്ക് ഒത്തിരിയേറെ അങ്ങനെ അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്. പിന്നെ ജപമാല കണ്ടിന്യൂസ് ആയിട്ട് ചെല്ലാൻ വേണ്ടി പറ്റുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് 2 പ്രാവശ്യമായിട്ടും ഒക്ടോബർ മാസത്തിൽ അഖണ്ഡ ജപമാല ചെയ്യാൻ വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതിനു മുമ്പ് അഖണ്ഡ ജപമാലയ്ക്ക് വരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടും വരാൻ വേണ്ടി പറ്റിയില്ല. ആ സമയത്ത് ഞാനൊരു 5 കിലോമീറ്റർ ദൂരം നടന്നു പോയി ജപമാല ചെല്ലുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിന് റോട്ടിലേക്ക് ഒരു 5 കിലോമീറ്റർ ഞാൻ തന്നെ നടന്നു പോയി ജപമാല ചൊല്ലിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അന്ന് അഖണ്ഡ ജപമാല ചെല്ലാൻ വരാൻ വേണ്ടി പറ്റാഞ്ഞതുകൊണ്ട്. മാതാവ് തന്ന ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾക്ക് 1000 നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 31:19. കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്! തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. മോൾജി വർഗീസ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവച്ചത്. മകളുടെ വാക്കുകളിൽ സുന്ദരമായിട്ട് ഉടമ്പടി എത്ര കണ്ട് തൻ്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നു, അത് എത്ര മതിപ്പോടുകൂടി ഓരോ നിമിഷവും മകൾ ആദരിക്കുന്നു, അത് പരിശുദ്ധമ്മയുടെ സാന്നിധ്യവും പരിശുദ്ധമ്മയുമായിട്ടുള്ള നിരന്തര സമ്പർക്കവും മകളുടെ ജീവിതത്തിന് എത്ര ആശ്വാസം പകരുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നുവെന്ന വാക്കുകളിലൂടെ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. മൂന്ന് പ്രത്യേക അനുഭവങ്ങളെ, അനുഗ്രഹങ്ങളെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യത്തത്, ഉടമ്പടി എടുക്കുവാൻ വേണ്ടി കൃപാസനത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചിരുന്ന ദിവസങ്ങളിൽ ജീവിത പങ്കാളിക്കുണ്ടായിരുന്ന കിഡ്നി സ്റ്റോണിൻ്റെ തീവ്രമായ വേദന, അത് പരിശോധനയും ഓപ്പറേഷനും പൊടിച്ചുകളയലുമൊക്കെ വേണമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ തന്നെ അത് താനെ ഉള്ളിൽ നിന്ന് പോരുകയും അങ്ങനെ മകൻ ആശ്വാസവും സൗഖ്യവും ലഭിക്കുകയും ചെയ്തു. അമ്മ മാതാവ് ഉടമ്പടി എടുക്കുവാൻ വിളിക്കുന്നു. അമ്മ മാതാവിൻ്റെ അരികിലേക്ക് കൊടുത്ത ഒരു ക്ലേശപൂർണമായ ഒരു നിയോഗത്തെ ഏറ്റെടുത്ത് സഹായിക്കുന്നുവെന്ന് അതിലൂടെ കുടുംബത്തിന് മനസ്സിലാവുന്നു. രണ്ടാമത്തത് ഉടമ്പടി എടുക്കുവാൻ വരുമ്പോൾ ലഭിക്കുന്ന അനുഭവമാണ്. വല്ലാത്ത നടുവേദന കാരണം നിൽക്കാനോ നടക്കാനോ പറ്റാത്ത വിധത്തിൽ ഏറെ ക്ലേശിച്ചുകൊണ്ടാണ് മകൾ ഉടമ്പടി എടുക്കുവാൻ വരുന്നത്. സ്റ്റെപ്പ് കയറി ക്ലാസ്സിന് ചെല്ലുന്നതും അവിടെ ഇരുന്ന് ഉടമ്പടി ധ്യാനം കൂടി അല്പം മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് തുടരുവാനാവാത്ത വിധം ആ വേദന ഏറ്റവും തീവ്രമാകുന്നു. മകൾ പറയുന്നുണ്ട്, ഞാൻ കണ്ണീരോടുകൂടിയാണ് എങ്ങനെയെങ്കിലും ഒന്ന് തീരണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാണ് അവിടെ ആ ധ്യാനം കൂടിക്കൊണ്ടിരുന്നത്. അത്ര കണ്ട് ശാരീരികമായ അവശതകളോടുകൂടി ആ ഉടമ്പടിയുടെ ക്ലാസ് കേൾക്കുകയും പിന്നീട് വന്ന് വരി ചേർന്ന് മാതാവിൻ്റെ തിരുനട വരെ എത്തി അമ്മയുടെ തിരുനടയിൽ നിയോഗങ്ങൾ എഴുതി സമർപ്പിക്കുമ്പോൾ തൻ്റെ ഈ കണ്ണീര്, തൻ്റെ ക്ലേശങ്ങൾ, താൻ ഏറെ നാളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേദന, അത് മുഴുവനും എന്തോ ഭാരം ഇറങ്ങിപ്പോകുന്നത് പോലെ, ഫ്രീ ആകുന്നത് പോലെ ആ നടുവിൻ്റെ ഭാഗത്ത് മകൾ അനുഭവപ്പെടുകയും അന്നു മുതൽ പിന്നീട് പൂർണ്ണമായും ആ വേദനയിൽ നിന്ന് ഉടമ്പടി എടുത്ത ദിവസം തന്നെ മകൾ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യുന്നു. മകളെ സന്തോഷത്തോടു കൂടിയാണ് പറയുക, ഏറെ നാൾ അതിൻ്റെ യാതൊരു ക്ലേശവുമില്ലാതെ മകൾ അത് വലിയ സന്തോഷത്തോടു കൂടി സൗഖ്യം പ്രാപിച്ചുവെന്ന്.
തിരുവചനം നമുക്കിത് എന്നും അടിവരയിടുന്നതാണിത്. ആഗ്രഹത്തോടെ പൂർണ്ണമായ ശരണത്തോടുകൂടി ദൈവസന്നിധിയിൽ ഒരു നിയോഗം കൊടുക്കുമോ അത് സൗഖ്യം പ്രാപിക്കും. സുന്ദരമായിട്ട് നമുക്കറിയാവുന്നത് ആ രക്തസ്രാവക്കാരി യേശു ആൾക്കൂട്ടത്തിനിടയിലൂടെ കടന്നു പോകുമ്പോൾ വസ്ത്രാഞ്ചലത്തിൽ സ്പർശിച്ചാൽ സൗഖ്യപ്പെടുമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ആ സ്പർശിക്കുന്ന നിമിഷം തന്നെ അവൾ പൂർണ്ണമായും സൗഖ്യപ്പെടുകയും ചെയ്തത് വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് ഇന്നും നമുക്കും അനുഭവമായി ലഭിക്കുമെന്ന് മകളുടെ വാക്കുകളിൽ നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. ദൈവികമായ ഇടപെടൽ, ദൈവികമായ ശക്തി, ദൈവികമായ സൗഖ്യം നൽകൽ, അതിന് ദൈവം മനസ്സായാൽ ആ നിമിഷം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുമെന്നാണ് അതിൻ്റെ സാക്ഷ്യമാണ് മകൾ സൂചിപ്പിച്ചത്. പിന്നീട് നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് ഒരു നന്മ സ്വീകരിച്ചാൽ അത് ദൈവസന്നിധിയിൽ ഏറ്റുപറയുക എന്നത് ഗൗരവമുള്ള ഉത്തരവാദിത്തമാണ്. അതിനെയാണ് നമ്മൾ സാക്ഷ്യപ്പെടുത്തൽ എന്ന് പറയുക. അത് എന്നും ഈശോ വചനത്തിൽ പറയുന്നുണ്ട്, നീ പുരോഹിതനെ പോയി നിന്നെ സാക്ഷ്യപ്പെടുത്തുക, നീ കുടുംബത്തിൽ പോയി കുടുംബത്തിലുള്ളവരോട് നിനക്ക് വന്ന മാറ്റം, പിശാച് ബാധയിൽ നിന്നും നീ മോചിതനായ കാര്യം നീ കുടുംബത്തിലുള്ളവരെ നീ അറിയിക്കുക. എന്താണിത്? പഴയ ജീവിതത്തിൽ നിന്നും പുതിയ ജീവിതത്തിലേക്ക് എന്തു മാറ്റമാണോ ഒരാൾക്ക് സംഭവിച്ചിരിക്കുന്നത് അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പരസ്യപ്പെടുത്തുക എന്നത് ഉത്തരവാദിത്തമാണ്. മകൾ പറയുന്നുണ്ട്, സാക്ഷ്യപ്പെടുത്താതെ അതിങ്ങനെ കൊണ്ടു നടന്നു, പിന്നീടത് വേദനയായി വീണ്ടും തുടങ്ങി. അപ്പോൾ ആദ്യം ഓർമ്മ വന്നത് എന്നെ അമ്മയെ വിളിച്ച് വന്ന ദിവസം തന്നെ എനിക്ക് നൽകിയ ആ സൗഖ്യത്തെ ഞാൻ എത്ര നിസ്സാരമായി കണ്ടു, പറയാതെ ഞാൻ അലസമായി നടന്നു. അതുകൊണ്ട് അമ്മ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചതാണ് വരിക സാക്ഷ്യപ്പെടുത്തുകയെന്ന്. മകളതാണ് രണ്ടാമത് സൂചിപ്പിച്ചത്. മൂന്നാമത്, അമ്മയുടെ അരികിൽ വന്ന് ഉടമ്പടി പുതുക്കിക്കൊണ്ട് ജീവിതത്തെ പൂർണ്ണമായും ആ അലസതയിൽ നിന്ന് മാറി ശരണപ്പെട്ടുകൊണ്ട് കൊടുക്കുമ്പോൾ മകൾക്ക് വിദേശത്തേക്കുള്ള വഴി തുറക്കുന്നു. മകൾ ഒരിക്കലും കാനഡയിലേക്ക് പോകണമെന്നോ പോകുമെന്നോ കരുതിയ വ്യക്തിയല്ല. വിദേശ രാജ്യത്ത് അല്പം കൂടി സുരക്ഷിതമായി ജീവിക്കുന്നതിന് വേണ്ടി പോകണമെന്നൊരു നിയോഗം ഉള്ളിലുണ്ട്, ആഗ്രഹമുണ്ട്. ഏത് രാജ്യമെന്ന് എങ്ങനെ എത്തിച്ചേരുമെന്നോ ഒന്നും ഒരു തീരുമാനം മനസ്സിൽ വന്നിട്ടില്ല. മകൾ പറയുന്നുണ്ട്, അമ്മ മാതാവ് തന്നെ കൈപിടിച്ച് നടത്തി ഓരോ കാര്യങ്ങളും ക്രമീകരിച്ചു. ഈ വരുന്ന ദിവസങ്ങളിൽ കാനഡയിൽ പോകുവാനാകുന്ന വിധം മകളെയും ജീവിത പങ്കാളിയെയും അമ്മ മാതാവ് സഹായിച്ചുവെന്ന. പ്രിയമുള്ളവരെ, നമ്മൾ അമ്മ മാതാവിൻ്റെ ട്രാക്കിലൂടെയാണ് നടക്കുന്നതെങ്കിൽ അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിൻ്റെ ട്രാക്കുകൾ ക്ലിയർ ചെയ്തു തരും.
അവിടെ ഹഡിൽസ് ഉണ്ടാവില്ല. അവിടെ നാം അറിയാതെ കുഴങ്ങുന്ന രീതിയിൽ ജീവിത പ്രശ്നങ്ങളുണ്ടാവില്ല. എന്നും പ്രത്യാശയോടെ നടക്കുവാൻ, എന്നും ആത്മസന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ, എന്നും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മളെ തന്നെ നിരന്തരം സഹായിച്ചു കൊണ്ടിരിക്കും. ഒരുവിധം രോഗങ്ങളൊക്കെ മാറിപ്പോകുന്നത്, ഒരുവിധം ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നത്, വേഗത്തിൽ ക്ഷമിക്കുവാൻ കൃപ ലഭിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. അതുകൊണ്ട് ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുക എന്നതിൻ്റെ അർത്ഥം നമ്മൾ ദൈവവുമായി ഒരു റിലേഷൻഷിപ്പിൽ, അത് ഒരിക്കലും മായാത്ത, മറയാത്ത, അകലാത്ത ഒരു ബന്ധത്തിലേക്ക് ചേരുക എന്നതാണ്. മക്കൾ പറയുന്നുണ്ട്, അനുഗ്രഹത്തിന് മുമ്പ് അടയാളം കിട്ടി, മഴവില്ല് കണ്ടു. മഴവില്ല് ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. അമ്മ മാതാവിൻ്റെ അടയാളമായി ഒത്തിരി പേർ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. ആ മഴവില്ല് കണ്ടപ്പോൾ മകൾക്ക് മനസ്സിലായി, എൻ്റെ ഫയൽ എടുത്തു, എൻ്റെ ജീവിത പ്രശ്നത്തിന് പരിഹാരമാകുവാൻ പോകുന്നു, ഇനി എല്ലാ കാര്യങ്ങളും വേഗത്തിലായിരിക്കുമെന്ന്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വിദേശത്തേക്ക് കുടുംബമൊന്നിച്ച് പോകുവാൻ വേണ്ടി മകളെ അനുവദിച്ചതും സഹായിച്ചതുമാണ് ഒടുവിൽ മകളെ സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇത് സാധ്യമാണ്. നമുക്കും അമ്മ നയിക്കുന്ന വഴികളിലൂടെ പോകുവാൻ നാം മനസ്സുകൊടുത്ത് ജീവിക്കുമ്പോൾ അമ്മ കരം പിടിച്ചുകൊണ്ട് നമ്മളെ സുരക്ഷിതരാക്കും, ആരോഗ്യമുള്ളവരാക്കും, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നിരന്തരം വഴികളൊരുക്കി തന്നുകൊണ്ട് സഹായിച്ചു കൊണ്ടിരിക്കും. ആ പ്രത്യാശയോടുകൂടി ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.